Hi all, this is Sanoob here. കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു എങ്ങനെയാണ് ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയതാണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ moneycontrol വെബ്സൈറ്റിൽ നിന്ന് നോക്കുക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അവർക്ക് വേണ്ടി ചെയ്യണ ഒരു വീഡിയോ ആണ്, pure investor point of view ഒരു സ്റ്റോക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. ആദ്യം തന്നെ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സ്റ്റോക്ക് ഐഡൻറ്റിഫൈ ചെയ്താൽ ആ സ്റ്റോക്കിൻ്റെ കമ്പനി വെബ്സൈറ്റ് എടുത്ത് നോക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ ഞാൻ രണ്ട് കമ്പനി സെലക്ട് ചെയ്യുന്നുണ്ട്. ഒരു പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രീസ് എന്നുള്ള ഫിനലെക്സ് ഇൻഡസ്ട്രീസും ഫാർമ ഇൻഡസ്ട്രി എന്നുള്ള സിൻകോം ഫോർമുലേഷൻസും. ഇപ്പോൾ ഫിനലെക്സ് ഇൻഡസ്ട്രീസിൻ്റെ വെബ്സൈറ്റ് നോക്കിയാൽ നമുക്ക് കാണാം, അവരുടെ കമ്പനിയുടെ ഫാക്ടറിയും അവരുടെ ഡീറ്റെയിൽസും ഫുൾ ഡീറ്റെയിൽസിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. പ്രൊഡക്ട്സ്, എന്തൊക്കെ പ്രൊഡക്ട്സ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, ഫിനാൻഷ്യൽസൊക്കെ പബ്ലിക്കാണ്, മീഡിയ ന്യൂസും കാര്യങ്ങളൊക്കെ അവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ആ പ്രൊഡക്ട്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ചിന്താഗതി ഉണ്ടാവും, ഓക്കെ ഫ്യൂച്ചറിൽ ഗ്രോത്ത് ഉള്ളൊരു കമ്പനിയാണോ. ഇപ്പോൾ ഇറിഗേഷനിൽ തന്നെ പല ന്യൂസുകളും കാര്യങ്ങളും ഗവൺമെൻറ്റൊക്കെ കുറേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് അനലൈസ് ചെയ്യാം ഈ കമ്പനി നല്ലൊരു കമ്പനിയാണോ. ഒരു വെബ്സൈറ്റിൻ്റെ ഫീല് കിട്ടിയ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ കമ്പനിയുടെ ക്വാളിറ്റി അറിയാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ സിൻകോം ഫോർമുലേഷൻസിൻ്റെ സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കാണാൻ പറ്റും, ഇവർ ഫാർമ കമ്പനിയാണ്, ചെറിയ ചെറിയ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എക്സ്പോർട്ട് മാർക്കറ്റും ഉണ്ട്, ഡൊമസ്റ്റിക് മാർക്കറ്റും ഉണ്ട്. അപ്പോൾ അവർ രണ്ടും ഡിവൈഡ് ചെയ്തിരിക്കണതാണ്, എക്സ്പോർട്ട് മാർക്കറ്റും ഡൊമസ്റ്റിക് മാർക്കറ്റും വെച്ചിട്ട്. ഇപ്പം ഞാൻ രണ്ട് വെബ്സൈറ്റും തുറന്നാൽ പിന്നെ അകത്ത് എക്സ്പോർട്ട് മാർക്കറ്റിൽ അവർ ക്രാറ്റസ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ്, സബ് ബ്രാൻഡായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റ് കുഴപ്പമില്ല, അവർ ഡീറ്റെയിൽസ് ഒന്നും ഇല്ല, അവരുടെ പ്രൊഡക്ട്സിൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഇവരുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിനുള്ള വെബ്സൈറ്റിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊരു വ്യൂ നോക്കുമ്പോൾ സൈറ്റിൽ കുറച്ച് വെയ്ഗാണ്, ഫുൾ ഡീറ്റെയിൽസ് ഒന്നും അങ്ങനെ ഓപ്പൺ ആയിട്ടില്ല. ഇത് കണ്ടതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് പോവാം, moneycontrol വെബ്സൈറ്റിലേക്ക് പോവാം. moneycontrol വെബ്സൈറ്റിൽ മുകളിൽ എനിക്ക് സ്റ്റോക്കിൻ്റെ പേരടിച്ചാൽ സ്റ്റോക്കിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും, ട്രേഡ് ചെയ്യണ എമൗണ്ടും എത്ര സ്റ്റോക്ക് ട്രേഡ് ചെയ്തതും അങ്ങനത്തെയുള്ള കാര്യങ്ങൾ. ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ താഴേക്ക് പോകുമ്പോൾ ഇവിടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഡീറ്റെയിൽ കാണാൻ പറ്റും. മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ സ്റ്റോക്കിൻ്റെ വില into total number of shares. ഇപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ വില എന്ന് പറയുന്നത് ഇവിടെ 466 രൂപയാണ് into total number of shares. ഈ സ്റ്റോക്ക് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ 2009 എൻ്റെ കയ്യിൽ ഈ സ്റ്റോക്ക് 40 രൂപയ്ക്ക് ഉണ്ടായിരുന്നതാണ്. അത് കുറേ നാൾ ആ ഏരിയയിൽ ഫ്ലക്ച്വേറ്റ് ചെയ്തിട്ട് പെട്ടെന്നാണ് വിത്തിൻ ഒരു 1.5 ഇയേഴ്സ് ടൈമിൽ നിന്നാണ് ഈ ഇത്ര വലിയ എമൗണ്ടിൽ നിന്ന് 120 നിന്ന് ഈ 466 വരെയുള്ളൊരു ജമ്പ് വന്നത്. അപ്പോൾ ഈ കമ്പനിയുടെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് ഡിവിഡൻറ്റ് തരുന്ന ഒരു കമ്പനിയാണ്, മുടക്കം വരുത്തിയിട്ടില്ല, നല്ലൊരു പെർസെൻറ്റേജ് ഡിവിഡൻറ്റും തരും. അറൗണ്ട് 30% ആണ് അവർ ഡിവിഡൻറ്റ് തരുന്നത്.
പിന്നെ നോക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ PE ratio അഥവാ പ്രൈസ് ടു ഏർണിങ്സ് റേഷ്യോ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സ്റ്റോക്കിൻ്റെ വില market price divided by earnings per share എന്ന് പറയും, EPS. അതായത് ആ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന profit divided by total number of shares. ഇത് രണ്ടും ചെയ്യുമ്പോൾ ഈ PE ratio കിട്ടും. ഇപ്പം ഈ ഫിൻലെക്സ് ഇൻഡസ്ട്രീസിൻ്റെ PE ratio 22.17 ആണ്. അതായത് ഈ PE ratio കൂടുന്തോറും ഒരു കമ്പനിയുടെ ക്വാളിറ്റി കൂടുതലാണ്. ഇപ്പം നിങ്ങൾ സിൻകാം ഫോർമുലേഷൻസിൻ്റെ നോക്കുകയാണെങ്കിൽ PE ratio ഇല്ല, അതായത് നെഗറ്റീവ് ആയിരിക്കും ചിലപ്പോൾ, അതാണ് ഹൈഫൺ ആയിട്ടാണ് കാണിക്കുന്നത്, ക്ലിയർ അല്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക സിൻകാം ഫോർമുലേഷൻസിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈസും ഏർണിങ്സ് പെർ ഷെയർ എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ഇല്ലാത്തൊരു ഇതായിട്ടാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. പിന്നെ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബുക്ക് വാല്യൂ. ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ total number of assets minus total number of liability, amount of liability. ഇത് ചെയ്യുമ്പോൾ ഈ കമ്പനിയുടെ ബുക്ക് വാല്യൂ കിട്ടും. ബുക്ക് വാല്യൂ കൂടുന്തോറും പല വ്യൂ ഉണ്ട്, നല്ലതാന്ന് പറയുന്നവരുണ്ട്. ചിലപ്പോൾ ആ ബുക്ക് വാല്യൂടെ അനുസരിച്ചിട്ട് ഷെയർ പ്രൈസ് അതുപോലെ തന്നെ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം ചീത്തയാണെന്നും പറയുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ സിഗ്നിഫിക്കൻസ് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പിന്നെ ഇതാണ് ഡിവിഡൻഡ് പെർസെൻറ്റേജ് 100%. അതായത് കമ്പനി നല്ലൊരു ഡിവിഡൻഡ് തരുന്ന ഒരു കമ്പനിയാണ്. പിന്നെ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ industry price to earnings ratio ആണ്. അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും 22.71. അതായത് ഫിൻലെക്സിൻ്റെ പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രീസ്, അതിൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് ഇൻഡസ്ട്രീസ് എടുത്തിട്ട് അതിൻ്റെ ഏർണിങ്സ് പെർ ഷെയർ ഒക്കെ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡസ്ട്രി 22.71 ആണെന്ന് കാണാൻ പറ്റും ഇൻഡസ്ട്രിയിലുള്ള പ്രൈസ് ടു ഏർണിങ്സ്. ഇവിടെ നമ്മുടെ ഫിൻലെക്സിൻ്റെ പ്രൈസ് ടു ഷെയർ ഏർണിങ്സ് 22.17 ആണ്. അപ്പോൾ ഏകദേശം സിമിലർ ആണ്. ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രി ഗ്രോ ചെയ്യുന്ന റേറ്റിൽ തന്നെ നമ്മുടെ ഫിനോലെക്സ് ഇൻഡസ്ട്രീസും ഗ്രോ ചെയ്യുന്നുണ്ട്. സോ അതൊരു നല്ലൊരു investment ആയിട്ട് കൺസിഡർ ചെയ്യാം. പക്ഷേ സിങ്കം ഫോർമുലേഷൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇൻഡസ്ട്രി, ഫാർമ ഇൻഡസ്ട്രി 28.26 ആണ് പ്രൈസ് ടു ഏർണിങ്സ് റേഷ്യോ. പക്ഷേ സിങ്കം ഫോർമുലേഷൻസിന് ഇല്ല. അതായത് ഈ ഫാർമ ഇൻഡസ്ട്രി ഗ്രോ ചെയ്യണ റേറ്റിൽ ഈ സിങ്കം ഫോർമുലേഷൻസ് ഗ്രോ ചെയ്യണില്ല. So it is a bad investment. പിന്നത്തെ നോക്കേണ്ടത് ഈ EPS ആണ്, ഏർണിങ്സ് പെർ ഷെയർ. അതായത് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന total profit divided by number of shares. ഇപ്പോൾ ഇവിടെ 21.06 കിട്ടി. അതായത് ഞാനൊരു ഫിൻലെക്സ് ഇൻഡസ്ട്രീസിന് ഒരു ഷെയർ ഹോൾഡ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ ലാഭത്തിൽ നിന്ന് ഒരു ഷെയർ ഹോൾഡറിന് 21.606% ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ കമ്പനി അത് നമുക്ക് തരണം എന്നില്ല. പക്ഷേ ഈ സിങ്കം ഫോർമുലേഷൻസിനെ നോക്കുകയാണെങ്കിൽ വീണ്ടും EPS നെഗറ്റീവാണ്. പിന്നത്തെ എന്ന് വെച്ചാൽ ഈ P by C എന്ന് വെച്ചാൽ പുട്ട്സ് ടു കോൾ റേഷ്യോ ആണ്. അതൊരു ഇൻവെസ്റ്റർ പോയിന്റ് ഓഫ് വ്യൂവിൽ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. പിന്നത്തെ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രൈസ് ടു ബുക്ക് വാല്യൂ എന്ന് പറയും. അതായത് ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് എങ്ങനെയാണ് ഈ ബുക്ക് വാല്യൂ ആയിട്ടുള്ള ഒരു റിലേഷൻ എന്ന് പറയും. ഇപ്പോൾ രണ്ട് കേസ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ഈ സ്റ്റോക്കിൻ്റെ ബുക്ക് വാല്യൂ കുറവാണ്, പക്ഷേ ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ രണ്ട് അസംഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ കമ്പനിക്ക് അധികം അസറ്റ് ഇല്ലെങ്കിലും കമ്പനി നല്ലോണം പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ ആൾക്കാർ സ്റ്റോക്സ് വാങ്ങിച്ചിട്ട് അതിൻ്റെ മാർക്കറ്റ് പ്രൈസ് കൂടുതലാണ്. അതൊരു അസംഷൻ. പിന്നത്തെ സിറ്റുവേഷൻ എന്ന് പറയുകയാണെങ്കിൽ ബുക്ക് വാല്യൂ ഈ മാർക്കറ്റ് വാല്യൂവിനെയും കാട്ടി കൂടുതലാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ കമ്പനി നല്ല അസറ്റ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ ഷെയർ ഹോൾഡേഴ്സിനൊരു വിശ്വാസമില്ല ഈ കമ്പനി നല്ലൊരു ഗ്രോത്ത് ഉണ്ടാക്കുമെന്ന്. അതുകൊണ്ട് ഈ മാർക്കറ്റ് പ്രൈസ് കുറവാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ ചില വാല്യൂ ഇൻവെസ്റ്റേഴ്സ് ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അവർ ആലോചിക്കും ഫ്യൂച്ചറിൽ ചിലപ്പോൾ ഈ സ്റ്റോക്കിന് കുറേ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, അപ്പം അങ്ങനെ ബുക്ക് വാല്യൂ കൂടും എന്നൊക്കെ നോക്കിക്കൂടും. അതാണ് ഈ പ്രൈസ് ടു ബുക്ക് ഏർണിങ്സ് എന്ന് പറയുന്നത്. പിന്നത്തെ ഈ face value ഇത് നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ഡെലിവറബിൾസ് എന്ന് കാണാം. ഡെലിവറബിൾസ് എന്ന് പറഞ്ഞാൽ തലേ ദിവസം ട്രേഡ് ചെയ്ത സ്റ്റോക്കിൽ എത്ര ശതമാനം സ്റ്റോക്കാണ് ആൾക്കാർ ഡെലിവറി സ്റ്റോക്കിൻ്റെ ആ DPയിലേക്ക് ഡെലിവറി കൊണ്ടുവന്നതെന്നുള്ളതാണ്. ഈ ഡെലിവറബിൾ റേഷ്യോ ഇത് പെർസെൻറ്റേജ് കൂടുന്തോറും ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ ഇൻവെസ്റ്റേഴ്സിന് ഈ സ്റ്റോക്കിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്. അവർ ഇത്ര 75% ആൾക്കാർ ഈ സ്റ്റോക്കിൻ്റെ എമൗണ്ട് കൂടും എന്ന് വിചാരിക്കുന്നവരാണ്. ഓക്കെ, പക്ഷേ ഇതും ഒരു നല്ലൊരു ഫാക്ടർ അല്ല കൺസിഡർ ചെയ്യേണ്ടത്. കാരണം ചില നിസ്സാര ഇപ്പോൾ സിങ്കം ഫോർമുലേഷൻസ് കാര്യം നോക്കുകയാണെങ്കിൽ സിങ്കം ഫോർമുലേഷൻസിനാകെ 2 റുപ്പീസേ ഉള്ളൂ ഒരു ഷെയറിന്. അപ്പോൾ അത് ആൾക്കാർ മൊത്തത്തിൽ വാങ്ങിക്കും, ഇൻട്രാഡേ ചെയ്യില്ല, ഡെലിവറി ചെയ്യിപ്പിക്കും. അപ്പം അത് വലിയ സിഗ്നിഫിക്കൻ്റ് ഇല്ലാത്തൊരു റേഷ്യോ ആണ്. പിന്നത്തെ ഡീറ്റെയിൽ നോക്കണേ, പിന്നെ അകത്ത് ഹിസ്റ്റോറിക് പ്രൈസസ് കാണാം, ഇത് നോക്കേണ്ട കാര്യമില്ല. പിന്നത്തെ നോക്കേണ്ട ഈ ഫിനാൻഷ്യൽസ് ആണ്. ഫിനാൻഷ്യൽസിൽ നമുക്കൊരു കമ്പനിയുടെ ഓരോ ക്വാർട്ടറിലുള്ള നെറ്റ് പ്രോഫിറ്റ് കാണാം. ഇപ്പം നെറ്റ് പ്രോഫിറ്റ് ഇപ്പോൾ ഇത് ജൂൺ 16-ൽ 98 ക്രോസ് ആണ്, മാർച്ച് 16-ൽ 78 ക്രോസ് ആണ്. അപ്പം അത് നെറ്റ് പ്രോഫിറ്റ് ഇങ്ങനെ കൂടുന്ന കമ്പനിയാണെങ്കിൽ അതൊരു ഗ്രോയിങ് കമ്പനിയാണെന്ന് പറയാം. ചിലതൊക്കെ സ്റ്റേബിൾ ആയിരിക്കും. 50 ക്രോസ് കഴിഞ്ഞ ക്വാർട്ടറിലാണെങ്കിൽ ഈ ക്വാർട്ടറിലും 50 ക്രോസ് ആയിരിക്കും. ഇപ്പം ഞാനിപ്പോൾ സിങ്കം ഫോർമുലേഷൻസിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും നെറ്റ് പ്രോഫിറ്റ് 2.53, 2.24, 25 സ്റ്റേബിളായിട്ട് വരുന്ന ഒരു പ്രോഫിറ്റാണ്, ഗ്രോത്ത് ഇല്ല. But in the case of Finolex Industries എനിക്ക് കാണാം 742, 41, ആ റേഞ്ചിൽ തന്നെ പോകുന്നുണ്ട്. നല്ലൊരു എമൗണ്ട് അവർ പ്രോഫിറ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് മാത്രമല്ല, ഇവർ കിട്ടുന്ന പ്രോഫിറ്റ് ഡിവിഡൻ്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്. അതും നോക്കേണ്ട ഒരു കാര്യമാണ്. പിന്നത്തെ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ share holding pattern and mutual funds holding ആണ്. അതായത് ഒരു കമ്പനിയിൽ പ്രൊമോട്ടർ എത്ര പെർസെൻറ്റേജ് ഓഫ് ഷെയർസ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 52% ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കുക കമ്പനിയുടെ പ്രൊമോട്ടർ വെൽ കൺസേൺഡ് ആണ് കമ്പനീനെ കുറിച്ച്. പക്ഷേ സിൻകം ഫോർമുലേഷൻസിനെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം 53% ആണ് ഡിസംബറിൽ, 62%, 62%. അപ്പോൾ ഇതിൻ്റെ അകത്തും കഴിഞ്ഞ ക്വാർട്ടറിൽ 53 ആണെങ്കിലും പ്രൊമോട്ടർ കുറച്ച് സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പബ്ലിക്കിൻ്റെ കയ്യിലുള്ള stock holding 46, 37%, 37% ഒക്കെയാണ് സിൻകോമിൻ്റെ. ഇൻ കേസ് ഓഫ് ഇത് Finolex Industries FII plus DII holdings 0 ആയിട്ടാണ് കാണിക്കുന്നത്. അത് വേറെ. പിന്നെ ഈ അതെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും. പിന്നെ മ്യൂച്വൽ ഫണ്ട് ഹോൾഡിങ്സ്, ഏതൊക്കെ മ്യൂച്വൽ ഫണ്ടാണ് ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫിൻലെക്സ് ഇൻഡസ്ട്രീസ് ഹോൾഡ് ചെയ്യണ സ്റ്റോക്കിൻ്റെ മ്യൂച്വൽ ഫണ്ടിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. അപ്പോൾ this shows that ഇത്ര മ്യൂച്വൽ ഫണ്ട് ഈ കമ്പനി ഗ്രോ ചെയ്യുന്നുള്ള ഒരു വിശ്വാസത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രോ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ സിങ്കം ഫോർമുലേഷൻസിനെ നോക്കുകയാണെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട്സിനും ഹോൾഡിംഗ് ഇല്ല. ഇത്രയും കാര്യങ്ങൾ നോക്കിയാൽ മതി, ഒരു കമ്പനിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. ഈ കമൻസ് ഒന്നും എടുത്ത് നോക്കരുത്. കമൻസിൽ എന്തായാലും ബൈ ചെയ്യാൻ പറയണ കുറേ പേരുണ്ടാവും, സെല്ല് ചെയ്യാൻ പറയുന്ന കുറേ പേരും ഉണ്ടാവും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ ബിസിനസ് ആദ്യം സ്റ്റഡി ചെയ്യുക, ഫ്യൂച്ചറിൽ ഗ്രോ ചെയ്യാൻ പറ്റുന്ന കമ്പനിയാണോ നോക്കുക. കണ്ടമാനം മിഡ് ക്യാപ് ഫണ്ട്സ് ഉണ്ട്, ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത മിഡ് ക്യാപ് ഫണ്ട്സ്. അത് ശരിക്കും അനലൈസ് ചെയ്ത് നല്ല റിട്ടേൺ ഒക്കെ തരുന്ന മിഡ് ക്യാപ്പ് ആണെങ്കിൽ, മിഡ് ക്യാപ് കമ്പനി ആണെങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യാം. ഇത്രയൊക്കെ ഉള്ളൂ നോക്കേണ്ട കാര്യങ്ങൾ. Thanks for watching my video. Comment ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.